പറയാം.
അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മാണ സ്ഥലത്താണുള്ളത്. ഇന്ന് മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. കാരണം നമ്മുടെ Markaz
R C F I.
R C F I നമ്മുടെ സാന്ത്വനത്തിന്റെ ആർ സി എഫ് ഐന്റെ വക നമ്മളിപ്പോ പുതിയ ഇവിടെ നിർമ്മിക്കുന്ന വീടിലേക്ക് എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള വെള്ള സൗകര്യം, ടാങ്കും അതിക്കുള്ള എല്ലാം ഏറ്റിട്ടുണ്ട്. ഇന്ന് അതിന്റെ വർക്കിന് വന്നാ ഇവിടെ. അപ്പൊ ബഹുമാനപ്പെട്ട ഉസ്താദ് രണ്ട് വാക്ക് ഇതിനെപ്പറ്റി പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ചൂരൽമലയിലും മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിൽ ആദ്യമായിട്ട്, ഏറ്റവും ആദ്യമായി അത് ആ ദുരന്തം അനുഭവിച്ച ആളുകൾക്ക് വേണ്ടി, വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് സ്ഥലങ്ങൾ വാങ്ങി വീടുകളുടെ നിർമ്മാണം ഇപ്പോൾ അൽഹംദുലില്ലാ ഇരുപത്തിയേഴ് വീടുകളുടെ നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് ഏകദേശം ഒരു പന്ത്രണ്ട് വീടിന്റെ വീട് നിർമ്മാണം, ഒരു പതിനഞ്ച് വീടിന്റെ നിർമ്മാണം തൊട്ട് മുമ്പിൽ, ഇങ്ങനെ ഏറെക്കുറെ ഒരു പത്ത് അമ്പത് വീടിന്റെ മേലെ ഈ ഒരൊറ്റ പ്ലോട്ടിൽ അമ്പത്തഞ്ച് വീട്.
അമ്പത്തഞ്ചെണ്ണം,
പിന്നെ വെണ്ണിയോട് പ്രദേശത്ത് ഏകദേശം ഒരു പത്ത് ഇരുപത് വീടോളം കഴിഞ്ഞു, ഒരു പത്തിരുപത് വീടോളം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
പതിനാല് വീടുണ്ട് കഴിഞ്ഞു.
ഇതൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ നാസർ മാനുക്ക, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹകാരികളും, ഈ സ്ഥലം വാങ്ങി തന്നത് ബഹുമാനപ്പെട്ട കുട്ടി അബ്ദുറഹ്മാനാജിയാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളും വാങ്ങി തന്നിരിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യന്മാരാണ്.
നല്ല മനസ്സ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഇപ്പൊ ആർ സി എഫ് ഐയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ വീടുകൾക്ക് ഉള്ള ഈ ഈ ഭാഗത്ത് രണ്ട് വീട് ഓൾറെഡി, പിന്നെ ഒരുപാട് മൂന്ന് കിണറുകൾ, രണ്ട് മൂന്ന് കിണറുകൾ ഇവിടെ കുഴിച്ചു കഴിഞ്ഞു.
മൂന്ന് മൂന്ന് കിണർ ഇതിലുണ്ട്.
അൽഹംദുലില്ലാഹ് നല്ല വെള്ളമുണ്ട്. അവിടെ വരുന്ന പന്ത്രണ്ട് വീടുകൾക്ക് ഉപകരിക്കുന്ന രൂപത്തിൽ ആർ സി എഫ് ഐ ഒരു കിണർ കുഴിച്ചു തരാമെന്ന് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിന്റെ ഫുൾ സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ഇതൊക്കെ ഏറ്റവും ആദ്യം ഇൻഷാ അല്ലാഹ് ഈ മാസം അവസാനത്തോടുകൂടി ഇതിന്റെ താക്കോൽ ദാനം നൽകാൻ നടക്കാൻ പോവുകയാണ്. അഞ്ച് വീടുകളുടെ താക്കോൽ ദാനം ഇൻഷാ അല്ലാഹ് ഈ മാസം അവസാനത്തിൽ തന്നെ നടക്കും. ബാക്കിയുള്ള ആളുകളെ സെലക്ട് ചെയ്ത് അർഹതപ്പെട്ട ആളുകൾക്ക് ഈ വീടുകളൊക്കെ നൽകാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനുക്കയും അതുപോലെ തന്നെ ഇതിന്റെ സംഘാടകരും ഇതിന് വീടിന് വേണ്ടി ഫണ്ട് നൽകിയ ആളുകളും എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ.
ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അപ്പൊ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നമ്മുടെ മർക്കസിന്റെ പുണ്യപ്രവർത്തി നമുക്കറിയാം. എത്രയോ മക്കളാണ് വിദ്യാഭ്യാസം കിട്ടി ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ആയി ഒരുപാട് ഒരുപാട് ഉന്നതിയിലെത്തിയുള്ളത്. ബഹുമാനപ്പെട്ട നമ്മുടെ എ പി ഉസ്താദിന്റെ മാതൃക നാടിന് എപ്പോഴും അഭിമാനമാണ്. അദ്ദേഹത്തിന്റെ മകനായാലും ഒക്കെ ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തി ചെയ്യുന്നത് നമ്മൾ പലതും അറിയില്ല. കുറ്റങ്ങളും കുറവുകളാണ് നമ്മളെല്ലാവരും നോക്കല്. പക്ഷേ ഒരു ദുരന്തവും വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ സഹായിച്ച് ഓടിയെത്തണം സാന്ത്വനം എന്ന ആ ഒരു സംഘടന വല്ല ഒരുപാട് എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇൻഷാ അല്ലാഹ് പടച്ചവന് അവർക്ക് ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് സ്നേഹത്തോടെ നാസർമാനു.